നമസ്കാരം. എൻ്റെ വീട്ടിനടുത്ത് കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ പ്രസവത്തോട് അനുബന്ധിച്ച് ഒരാൾ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. ആ വീഡിയോയിൽ കുറച്ച് ക്ലാരിഫിക്കേഷൻ വേണം എന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആ വീഡിയോയ്ക്ക് ശേഷം എന്നെ അറിയുന്ന ഈ പരിസരത്തുള്ള ചിലരൊക്കെ എന്നെ വിളിച്ചു. ഈ സമീപ പ്രദേശത്തെ വിവിധ ആശുപത്രികളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ സ്വകാര്യ ആശുപത്രിയുമുണ്ട്. അതുകൊണ്ട് ആരെയും ഞാൻ മാറ്റി വെക്കുന്നില്ല. മുഴുവൻ പേരുകളും നിങ്ങൾ സങ്കല്പിച്ചോളൂ. കോട്ടയ്ക്കലുള്ളതും ചെമ്മാടുള്ളതും തിരൂരങ്ങാടിയുള്ളതുമായിട്ടുള്ള മുഴുവൻ ഹോസ്പിറ്റലുകളും ഈ ലൊക്കാലിറ്റിയിലുള്ള വേങ്ങര ഉള്ളതടക്കമുള്ള മുഴുവൻ ഹോസ്പിറ്റലുകളുടെ കാര്യമാണ് പറയുന്നത്. മിക്ക ഹോസ്പിറ്റലുകളിലും നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് എന്താ നിങ്ങൾ പറയാത്തതെന്ന് ശരിയാണ്. എൻ്റെ കാര്യത്തിലും അതുണ്ടായി. അപ്പോൾ ആ ഒരു കാര്യം കൂടി പറഞ്ഞെങ്കിൽ മാത്രമേ ഇത് പൂർത്തിയാകൂ എന്നതുകൊണ്ടാണ് പറയുന്നത്. ആശുപത്രിയിൽ ഇത്രയധികം മരണം സംഭവിക്കുന്നതിന്റെ പ്രധാന കാരണം എന്ത് എന്നതിന്റെ ഒരു ഉത്തരമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഇതൊരു പക്ഷേ മെഡിക്കൽ സയൻസ് ഒന്നും അംഗീകരിക്കൂല, കച്ചവടക്കാരൊന്നും അംഗീകരിച്ചു തരണമെന്നില്ല. ഞാൻ മെഡിക്കൽ കച്ചവടത്തെയാണ് എതിർക്കുന്നത്, മെഡിക്കൽ ട്രീറ്റ്മെന്റിനെ അല്ല. ഒരിക്കലും മെഡിക്കൽ ട്രീറ്റ്മെന്റിനെ ഞാൻ എതിർക്കില്ല. കാരണം മെഡിക്കൽ ആധുനിക വൈദ്യശാസ്ത്രം ഇല്ല എന്നുണ്ടെങ്കിൽ ഇക്കാലത്ത് ഇത്രയധികം ആധുനിക സൗകര്യങ്ങളുള്ള കാലത്ത് നമുക്ക് പറ്റില്ല. അത് തന്നെയാണ് അതിന്റെ കാരണം. പക്ഷെ അത് മാത്രമേ പാടൂ, വേറെ യാതൊന്നും പാടില്ല എന്ന് പറയുന്നത് ശരിയല്ല. അതിനെയാണ് ഞാൻ എതിർക്കുന്നത്. പ്രസവ കേസിലേക്ക് തന്നെ വരാം. നമ്മൾ നമ്മുടെ മകളെ അല്ലെങ്കിൽ ഭാര്യയെ ആരെങ്കിലും നമ്മൾ പ്രസവത്തിനായിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചെക്കപ്പും മരുന്ന് കൂടിയും ബഹളവുമായിട്ട് പിന്നെ ഒരു സ്വസ്ഥത ഉണ്ടാവൂല. കാര്യം ഒരു ട്രീറ്റ്മെന്റ് ആണ്, ഒരു സ്വാഭാവിക ജനന പ്രക്രിയയാണ് എന്ന് യാതൊരു ചിന്തയുമില്ല. അതൊന്നും ഇല്ലാത്ത വിധത്തിൽ എന്തോ ക്രിട്ടിക്കൽ ഒരു മാരക രോഗമായിട്ടാണ് അവർ അവിടെ ഇടപെടുന്നത്. അത് മാത്രമല്ല, നമ്മൾ അവിടെ ചെല്ലുന്ന എന്തോ ഔദാര്യത്തിന് ചെല്ലുന്നത് പോലെയാണ് അവർ നമ്മളോട് പെരുമാറുന്നത്. ഇപ്പോൾ അതില് ഇവർ ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ പ്രസവത്തിന് മുമ്പ് 16-ാം തീയതിയോ 15-ാം തീയതിയോ ഒരു ഡേറ്റ് നിശ്ചയിച്ചു കഴിഞ്ഞാൽ 2 ദിവസം മുമ്പേ വരാൻ പറയും. അതാണ് അവരുടെ രീതി. പ്രസവത്തിന് തലേ ദിവസമോ തലയ്ക്കും തലേ ദിവസമോ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞിട്ട് തുറന്നു വരുന്നുണ്ട് എന്ന് പറയും. പ്രസവത്തിന് വേദന വരാൻ വേണ്ടിയിട്ട് മരുന്ന് വെക്കും. ഇതാണ് ഒരു ചതി എന്ന് പറയുന്നത്. വേദന വരാൻ വേണ്ടി മരുന്ന് വെക്കേണ്ട ആവശ്യമില്ല. ഒരു ജനന പ്രക്രിയയിൽ പ്രസവ വേദന എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് വരുന്ന ഒരു സംഗതിയാണ്. അത് പ്രസവ സമയമാകുമ്പോൾ അത് വരും. ആ പ്രസവ സമയമാകുമ്പോൾ കുട്ടിയെ പ്രസവിച്ച് പുറത്തു വരാൻ സമയമാണെന്നുണ്ടെങ്കിൽ നോർമൽ കേസിൽ അത് വരും. വളരെ വളരെ റെയർ ടു റെയർ കേസിൽ അത് വരാതിരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ എല്ലാ പ്രസവ കേസിലും ആ വേദന വരും. ആ വേദന വരുന്നതിന് മുമ്പ്, അതായത് യഥാർത്ഥ പ്രസവ സമയം ആകുന്നതിന് മുമ്പ് കൃത്രിമമായി പ്രസവിപ്പിക്കാനുള്ള പരിപാടിയാണ് ഈ മരുന്ന് വെച്ച് വേദന വെപ്പിക്കുന്ന ഒരു കേസ്. പലർക്കും അറിയില്ല, പലർക്കല്ല ബഹുഭൂരിപക്ഷത്തിനും അറിയില്ല. ആശുപത്രിയിൽ പോയി മരുന്ന് വെച്ചാലേ വേദന വരൂ എന്ന രീതിയിലാണ് ചിന്തിക്കുന്നത്. ഇതാണ് തെറ്റ്, ഇത് ശരിയല്ല. എന്നെ എതിർത്തിട്ടൊന്നും കാര്യമില്ല.
ഇത് ശരിയല്ല. ഈ മരുന്ന് വെച്ച് വേദന വരുത്തിക്കുന്നത് അശാസ്ത്രീയമാണ്. അത് ബിസിനസ്സാണ്, കച്ചവടമാണ്. അങ്ങനെ മരുന്ന് വെച്ച് പ്രസവിപ്പിക്കുമ്പോഴാണ് ശരീരം ആ കുട്ടിയെ പ്രസവിപ്പിക്കാൻ തയ്യാറല്ല, അതിനുള്ള ഒരു സമയമായിട്ടില്ല. അതേസമയം ഇവർ പ്രസവ വേദനയ്ക്ക് മരുന്ന് വെക്കുമ്പോൾ പ്രസവിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഇതിന് രണ്ടിന്റെ ഇടയിൽ ക്രിട്ടിക്കലായിട്ടാണ് ഈ മരണങ്ങളും ഈ സർജറിയും ഒക്കെ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ അലോപ്പതിയുടെ മുതലാളിമാരെ നിങ്ങൾ നിഷേധിച്ചിട്ട് കാര്യമില്ല. ഇതാണ് ഇതിന്റെ സത്യം. നിങ്ങൾ ഈ ബിസിനസ് ആക്കാൻ വേണ്ടിയാണ് ഈ പണിയെടുക്കുന്നത്. വീട്ടിൽ പ്രസവിച്ചു കഴിഞ്ഞാൽ പ്രസവവേദന വരുന്നില്ലേ? 8ഉം 10ഉം 12ഉം പ്രസവിച്ചവരുത് ഇതിന്റെ താഴെ ഞാൻ ഇതിന് മുമ്പിട്ട വീഡിയോന്റെ താഴെ കമന്റ് എഴുതിയിട്ടുണ്ട്, വീട്ടിൽ പ്രസവിച്ചാലും പ്രസവിക്കാൻ പറ്റും. പക്ഷെ ഞാനിതിനെ എതിർക്കുന്നതെന്ന് വെച്ചാൽ പണ്ടത്തെ പോലെ ശരീരം അനങ്ങുന്നൊന്നുമില്ല, അന്നത്തെ ഉള്ള ഭക്ഷണ രീതികളുമല്ല. അതുകൊണ്ട് തന്നെ ആശുപത്രി നമുക്ക് സൗകര്യമുണ്ട്, റിസ്ക് എടുക്കണ്ട എന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ പ്രസവിക്കാൻ വീട്ടിൽ പറ്റില്ല എന്നല്ല ഞാൻ പറയുന്നത്. ഒരു റിസ്ക് എടുക്കണ്ട. പക്ഷെ ആ റിസ്ക് എടുക്കാതെ നിങ്ങളടുത്ത് എത്തണമെന്നുണ്ടെങ്കിലോ ഒരു സാധാരണഗതിയിൽ ഒരു പ്രസവമായി നിങ്ങൾ അതിനെ കാണണം. ഒരു നോർമൽ പ്രോസസ്സാണ്. എല്ലാ ജീവജാലങ്ങളും പ്രസവിക്കുന്നത് പോലെ, ജന്തുക്കൾ പ്രസവിക്കുന്നത് പോലെ മനുഷ്യനും പ്രസവിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. നമ്മളൊരു സഹായം, ഒരു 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 കരുതൽ അവിടെ ഉണ്ടായാൽ മതി. ഒരു മരുന്ന്, ഒരു തേങ്ങാ പിണ്ണാക്കിന്റെ ആവശ്യമില്ല പ്രസവത്തിന്. പ്രസവിച്ച ശേഷം ആ ശരീരപുഷ്ടിക്ക് വേണ്ടിയിട്ടോ ബാക്കിയുള്ള കാര്യത്തിനോ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക, അത് വേണ്ടു. പക്ഷെ ആ സ്ഥാനത്ത് ഇത് പ്രസവത്തിന് ചെല്ലുന്ന സമയം മുതൽ തുറന്നു വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രസവിക്കാൻ വേണ്ടി മരുന്ന് വെക്കും. ആ മരുന്ന് വെക്കുന്നത് ചതിയാണ്, കൊലച്ചതിയാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ പറയുമ്പോൾ ഇനി എന്റെ പേരിൽ കേസ് വരുമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം. എന്തിനാ മരുന്ന് വെക്കുന്ന? നാച്ചുറൽ പ്രോസസ്സ് അല്ലേ പ്രസവം എന്ന് പറയുന്നത്, ഒരു അസുഖമല്ലല്ലോ. ഇന്ന് ഈ അലോപ്പതി എന്ന് പറയുന്ന ഈ മെഡിക്കൽ സയൻസ് എന്ന് പറയുന്ന ഈ ഒരു വിഭാഗം വന്നിട്ട് എത്ര കാലമായി? അതിനു മുമ്പ് അവിടെ ആരും പ്രസവിച്ചിട്ടൊന്നുമില്ലേ? അതിനു മുമ്പ് ആരും പ്രസവിച്ചിട്ടൊന്നുമില്ലേ? ഈ മരുന്ന് പ്രസവിക്കാനുള്ള വേദന വരാനുള്ള മരുന്ന് വെച്ച് കൊടുക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പോ ഒന്നും ഇവിടെ ആരും പ്രസവിച്ചിട്ടൊന്നുമില്ലേ? മരണം അന്നുകൊണ്ട് ഇന്നുകൊണ്ട്. വിധി ആ സമയം വരെ പറഞ്ഞിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ അത് സംഭവിക്കും. ഇപ്പോ അമിത രക്തസ്രാവം മൂലമാണ് ആ മൊയിലേരുടെ ആ ഭാര്യ മരിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇവിടെയും അത് തന്നെയാണ്. പക്ഷെ ഇവിടെ ഒരു അപകടമുള്ളത്, പ്രസവിക്കാൻ വേണ്ടി മരുന്ന് കൊടുക്കും. ആ മരുന്ന് കൊടുക്കുമ്പോൾ വലിയ പ്രശ്നമാകും. പ്രശ്നമാകുമ്പോൾ പിന്നെ സർജറിക്ക് വേണ്ടി അടുത്ത ഇഞ്ചക്ഷൻ കൊടുക്കും. അതോടുകൂടി ആകെ ക്രിട്ടിക്കലാകും, ആള് തട്ടിപ്പോവും. ഇതാണ് ഞാൻ പറഞ്ഞ ചികിത്സാ പിഴവാണ്. കച്ചവടത്തിന് ബിസിനസ് ഉണ്ടാക്കിയതിന്റെ ഭാഗമാണ്. മരുന്ന് വെക്കാതിരുന്നാൽ ഈ പ്രശ്നമൊന്നും വരില്ല. മരുന്ന് വെച്ചില്ലെങ്കിലും പ്രസവ വേദന വരും. വരില്ല എന്ന് പറയുന്നത് മണ്ടത്തരമാണ്. നമ്മളെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ കച്ചവട ചരക്കാക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു നോർമൽ പ്രസവത്തിന് മരുന്നുകൾ എന്തിനാ പറയും, നിങ്ങൾ പറയും. ഇനി അതൊരു പക്ഷേ ബ്ലഡ് ചെക്ക് ചെയ്യാം, നമുക്ക് ചെക്ക് ചെയ്യാം. ഒരു ഡോക്ടറുടെ സേവനം നമുക്ക് വേണം. ഒരു 10ഓ 12ഓ എങ്കിലും ബ്ലഡ് ഉണ്ടെങ്കിൽ സുഖമാണ്. സാധാരണ ഒരു 6, 7, 8 ആയി കഴിഞ്ഞാൽ പ്രയാസമാണ്. അപ്പോൾ ബ്ലഡ് കൂട്ടാൻ വേണ്ടിയുള്ള മെഡിസിൻസ്, അല്ലെ അയൺ ടാബ്ലറ്റുകളോ ബ്ലഡ് അടിച്ചു കയറ്റാനുള്ള പെട്ടെന്ന് കൂടി വരുന്ന ഒത്തിരി ഭക്ഷണ രീതികൾ തന്നെയുണ്ട്. ഞാനത് മറ്റൊരു വീഡിയോയിൽ എന്തായാലും ഞാനത് പറയാം എന്തൊക്കെയാണ്. ഇപ്പം എൻ്റെ ഭാര്യയ്ക്ക് പ്രസവത്തിന് മുമ്പ് 7 ആയിരുന്നു ഉണ്ടായിരുന്നു. പക്ഷേ ഡെലിവറി സമയമായപ്പോൾ 12 ബ്ലഡ് മാറി. അതിന് ഞാൻ ചെയ്തത് അയൺ ഗുളികയോ മറ്റു കാര്യങ്ങളൊന്നുമല്ല. നാച്ചുറലി നമുക്ക് കഴിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം, ഇവിടെ ഞാനത് പറയുന്നില്ല.
അതൊന്നും മെഡിസിൻ അല്ല, നമ്മളെ ഫുഡ് മാത്രമാണ്. പക്ഷെ ഹോസ്പിറ്റലുകാർക്ക് ഇതൊക്കെ കണ്ടെത്താം. ബ്ലഡ് കുറവ് ഉണ്ടോ, മറ്റെന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ, കുട്ടീന്റെ കിടപ്പ് എങ്ങനെയാണ്, അത്തരം കാര്യങ്ങളൊക്കെ ഇന്ന് പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട്. ആവശ്യത്തിന് ചെയ്യണം, പക്ഷെ ഇവിടെ അനാവശ്യത്തിനും ചെയ്യണം. പ്രസവ സമയമാകുന്നതിന് മുമ്പ്, ശരീരം പ്രസവിക്കാൻ തയ്യാറെടുക്കുന്നതിന് മുമ്പ് ഈ മരുന്ന് വെച്ച് വേദന ഉണ്ടാക്കി പ്രസവിക്കുന്നതാണ് ഏറ്റവും വലിയ അപകടമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ അനുഭവസ്ഥനാണ്, അതുകൊണ്ടായി പറയുന്നത്. ഇതേ MKH ആശുപത്രിയിലായിരുന്നു എൻ്റെ ഭാര്യയുടെ ചികിത്സ ഞാൻ നോക്കിയിരുന്നത്. അവിടെ ആശുപത്രിയുടെ ഡോക്ടർ മോശമെന്നോ അല്ലെങ്കിൽ ചികിത്സ മോശമെന്നോ ഞാൻ പറയില്ല. പക്ഷേ ആ ഡെലിവറി റൂമിൽ കടുവകളായിരുന്നു ഉണ്ടായിരുന്നത് അന്ന്. അവിടുത്തെ കുറെ നഴ്സുമാരുണ്ടായിരുന്നു. ആ നഴ്സുമാരുടെ സമീപനം മോശമായതുകൊണ്ട്, വളരെ മോശമായ ഇടപെടൽ ഞങ്ങളോട് ഇടപെട്ടത് കൊണ്ട്, എന്ന് പറഞ്ഞാൽ ഒരു ആശ്വാസവാക്കാണ് വേണ്ടത്. ഒന്ന് കാലെന്ന് തീരുമാനം അല്ലെങ്കിൽ ഒരു നല്ല വാക്ക്, ഒരു സമാധാനം കൊടുക്കുന്നതിന് പകരം എന്തോ വളരെ മോശം ഒരു പ്രവൃത്തി ചെയ്തിട്ട് വന്നതുപോലെ, അവരുടെ ഔദാര്യം പറ്റുന്നത് പോലെ കുറെ കടുവകൾ, വെള്ളക്കുപ്പായം അണിഞ്ഞ കുറെ കടുവകൾ മോശമായി പെരുമാറി. ആ പെരുമാറിയതിന്റെ ഭാര്യ എന്നോട് പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ഡിസ്ചാർജ് വാങ്ങി ഞാൻ കോട്ടയ്ക്കലുള്ള മറ്റൊരു ആശുപത്രിയിൽ പോയി. അങ്ങനെ കോട്ടയ്ക്കൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ നടന്നത് ഇതുപോലെ അൽമാസിൽ ചെന്നപ്പോൾ അവിടെ ആ ഹോസ്പിറ്റലിൽ പ്രസവം നടക്കുന്നത് ഇങ്ങനെയാണ്. ആ ഡോക്ടറെ കണ്ടു. പിന്നെ സമയമാകുന്നതിന് മുമ്പ് മരുന്ന് വെച്ചു. മരുന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ പ്രസവിച്ച് പോരാൻ ബുദ്ധിമുട്ടായി, വേദന തിന്ന അവസാനം ആകെ അകിടും വിട്ട് അത്രസാക്കും വിട്ട് നിന്ന സമയത്ത് എൻ്റെ ഭാര്യ കരഞ്ഞ് നിലവിളിച്ച് പറഞ്ഞു, എനിക്കിനി സഹിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഞാൻ സിസേറിയൻ ചെയ്യാൻ പറഞ്ഞു. സിസേറിയൻ ചെയ്തു. ഇതാണ് ഉണ്ടായത്. ഇതാണ് ഞാൻ കച്ചവടം എന്ന് പറഞ്ഞത്. അത് കോട്ടയ്ക്കൽ അൽമാസിലെ കഥയാണ് ഞാൻ പറയുന്നത്. എൻ്റെ മൂത്ത കുട്ടി അവിടെ നിന്നാണ്. അതിനുശേഷം രണ്ടാമത്തെ കുട്ടി, ഇത്തരത്തിൽ കച്ചവടങ്ങൾ പല ഭാഗത്തും നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് രണ്ടാമത്തെ കുട്ടിയെ ഞാൻ പരപ്പനങ്ങാടി AKG ആശുപത്രിയിലാണ് കൊണ്ടുപോയത്. ആരും പോകാത്ത ഒരു ആശുപത്രിയായിരുന്നു അത്. ആ ആശുപത്രിയിൽ കൊണ്ട് ചെന്നു, ഡോക്ടറെ കണ്ട് സംസാരിച്ചു. ഞങ്ങളുടെ ഡെലിവറിൻ്റെ കാര്യം മറ്റു കാര്യങ്ങളും ഞങ്ങൾ പ്രയാസങ്ങളെല്ലാം ഞങ്ങൾ പറഞ്ഞു. ഇവിടെ വന്നത് കുറച്ച് സോഫ്റ്റായിട്ട് ഇടപെടുമെന്ന് മനസ്സിലാക്കിയാണെന്ന് പറഞ്ഞു. നല്ല മാലാഖമാരെ ഞാൻ അവിടെ കണ്ടു. ഞങ്ങൾക്ക് ഒരു കുറവും അവിടെ ഉണ്ടായില്ല, ഒരു പ്രയാസവും ഉണ്ടായില്ല. ആകെ ഉണ്ടായ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മുംതാസ് ഡോക്ടർ ആ ട്രീറ്റ്മെന്റിൽ അവർക്കൊരു ഭയമുണ്ടായിരുന്നു. ആദ്യത്തെ പ്രസവം സിസേറിയൻ ആയതുകൊണ്ട് രണ്ടാമത്തത് സിസേറിയൻ തന്നെ ആകണം, അല്ലെങ്കിൽ അവർക്കൊരു പ്രയാസമുണ്ടാകും, റിസ്ക് എടുക്കാൻ വയ്യ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം രണ്ടാമത്തതും സിസേറിയനായി. മറ്റു പ്രയാസങ്ങളൊന്നും നമുക്കുണ്ടായില്ല. വളരെ നല്ല ഇടപെടലുകൾ, ബില്ല് മാന്യമായ ബില്ല്, നല്ല സേവനം. പക്ഷെ വലിയ ഗുമ്മൊന്നുമില്ല ആശുപത്രി, വലിയ സ്റ്റാൻഡേർഡൊന്നും കാണാനില്ലായിരുന്നു. ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് അനുഭവങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇതേ MKH ആശുപത്രിയിൽ നിന്ന് ആ ലേബർ റൂമിൽ ഇത്തരത്തിൽ കടുവകളായതുകൊണ്ട് ഞാൻ അതിൻ്റെ മാനേജ്മെന്റിനെ വിളിച്ച് അന്ന് പറഞ്ഞിട്ടുള്ളതാണ്. എനിക്കിവിടെ അനുഭവം വന്നപ്പോൾ ഞാൻ ഡിസ്ചാർജ് ചെയ്ത് പോകുന്നതിന് മുമ്പ് ഞാൻ അവരുടെ മാനേജ്മെന്റിനെ ഞാൻ വിളിക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അവിടെ ഉള്ളവർ ആരും നമ്പർ തന്നില്ല. അതുകൊണ്ടാണ് ഡിസ്ചാർജ് വാങ്ങി ഞാൻ പോയത്. ഇല്ലെങ്കിൽ അവരുടെ നിർദ്ദേശം അനുസരിച്ച് ഒരു പക്ഷേ മാന്യമായി പെരുമാറിയേനെ. ഇപ്പോഴത്തെ അവസ്ഥ എനിക്കറിയില്ല. ഞാൻ 8-9 കൊല്ലം മുമ്പുള്ള കഥയാണ് പറയണേ.
അപ്പോൾ ഇത്തരത്തിൽ ആശുപത്രികൾ നമ്മളോട് മോശമായിട്ട് പെരുമാറുന്ന സാഹചര്യങ്ങളുണ്ട്. അത് ഒഴിവാക്കണം. ഒരു ആശ്വാസവാക്ക്, ഒരു സ്നേഹവാക്ക്, ഇതൊക്കെയാണ് നമുക്ക് കിട്ടേണ്ടത്. ആ ഡെലിവറി സമയത്ത് ഒരു നമ്മുടെ ഭാര്യമാരെ അല്ലെങ്കിൽ നമ്മുടെ സഹോദരിമാരെ അങ്ങോട്ട് കൊടുക്കുന്നത് ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അത് കൊടുക്കുമ്പോൾ അത് അവർ ആ ഒരു മാന്യമായി സ്നേഹത്തോടെ ഒരു സമാധാനത്തോടെ നമ്മളോട് പെരുമാറിക്കഴിഞ്ഞാൽ ഈ വേദനയായിട്ട് പൊളയുന്ന സമയത്ത് സാരമില്ല നമുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആ കാലിൽ ഒന്ന് തട്ടി, ആ നെറ്റിയിൽ ഒന്ന് ഒരു കവിളത്തൊക്കെ ഒന്ന് തട്ടി ഒരു ആശ്വാസവാക്ക് കൊടുത്താൽ എന്തൊരു സമാധാനമായിരിക്കും എന്നറിയോ? അത് കിട്ടണം, അത് കിട്ടില്ല. പിന്നെ പ്രസവ സമയമാകുന്നതിന് മുമ്പ് മരുന്ന് വെച്ചിട്ട്, അതെല്ലാ ഹോസ്പിറ്റലിലും ഉള്ളതാണ്, അത് ഏതെങ്കിലും ആശുപത്രിയിൽ നിന്നല്ല. എനിക്ക് തോന്നുന്നു ഗവൺമെന്റ് ആശുപത്രികളിൽ ഇതില്ലാന്ന് തോന്നുന്നുണ്ട്. പക്ഷെ സ്വകാര്യ ആശുപത്രികളിൽ ഞാൻ അന്വേഷിച്ചിടത്തോളം എല്ലാ ആശുപത്രികളിലും പ്രസവ സമയമാകുന്നതിന് മുമ്പ് മരുന്ന് വെച്ച് വേദന വരുത്തി പ്രസവിപ്പിക്കുന്ന രീതിയാണുള്ളത് കാണുന്നത്. അത് തന്നെ ഒരു അപകടമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് ഒരു പക്ഷേ പ്രസവിക്കാൻ സമയം ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ശരീരം അതിന് വഴങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സിസേറിയൻ ആക്കേണ്ടി വരും. പിന്നെ സ്വാഭാവികമായിട്ടും ഓവർ ബ്ലഡ് ഫ്ലോ വരികയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ അത് മരണത്തിലേക്ക്, അപകടത്തിലേക്ക് പോവുകയും ചെയ്യും എന്നാണ് മനസ്സിലാകുന്നത്. എന്ന് വെച്ച് എല്ലാം അങ്ങനെയാണെന്നല്ല, വരാം, സാധ്യത കൂടുതലാണെന്ന് ഞാൻ പറയുന്നത്. അമിത രക്തസ്രാവം എന്ന് പറയുന്നത് വീട്ടിലായാലും ആശുപത്രിയിലായാലും നമുക്ക് പിടിച്ചാൽ കിട്ടൂല എന്നുണ്ടെങ്കിൽ മരണപ്പെടും. അതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ആ വീട്ടിലെ പ്രസവത്തിനേക്കാൾ എൻ്റെ അഭിപ്രായം നല്ലത് റിസ്ക് എടുക്കാതെ ഒരു ആശുപത്രി പോകുന്നതാണ്. പക്ഷെ ആശുപത്രി പോകുമ്പോൾ രണ്ട് കാര്യങ്ങൾ ആശുപത്രിക്കാർ ഉറപ്പുവരുത്തണം. ഒന്ന്, നമ്മളെ കച്ചവടം ചെയ്യാൻ നിങ്ങൾ തയ്യാറാകരുത്. ഇതൊരു നോർമൽ പ്രോസസ്സാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനാവശ്യമായ സേവനത്തിനുള്ള ബില്ല് നിങ്ങൾ തയ്യാറാക്കണം. ആ സേവനം നിങ്ങൾ മര്യാദയ്ക്കൊന്ന് തരണം. മാന്യമായി സന്തോഷത്തോടെ സമാധാനത്തോടെ ഒന്ന് പെരുമാറണം. നിങ്ങൾ കാശ് തന്നിട്ടാണ് നിങ്ങൾ സേവനം തരുന്നത് എന്നുള്ളൊരു ബോധം നിങ്ങൾക്കും വേണം. ഇത്രയും കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ആശുപത്രി തന്നെ, യാതൊരു സംശയവുമില്ല.
Different angles. Don't forget to subscribe and support this channel.